ഇതിലാണ് ആന ഡെയിലി വൈകുന്നേരം ഒരു 9 മണി, വൈകിട്ട് 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഇതിൽ വന്നത്.
മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനം. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഇടുങ്ങിയ കിണറിനുള്ളിൽ കൊമ്പൻ കിടന്നത് ഏകദേശം 10 മണിക്കൂറിന് മേലെ. പ്രതിഷേധങ്ങൾക്കിടെ നിർത്തിവെച്ച രക്ഷാപ്രവർത്തനം കളക്ടർ എത്തിയതിനു ശേഷം പുനരാരംഭിച്ചു. ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടെ കൊമ്പൻ കാട്ടിലേക്ക്. kattaana കിണറ്റിൽ വീണിട്ടുണ്ട് എന്ന വാർത്തയറിഞ്ഞാണ് കോതമംഗലം കോട്ടപ്പടിക്കടുത്തുള്ള മുട്ടത്തുപാറയിലേക്ക് ഞങ്ങളെത്തുന്നത്. റോഡിനോട് ചേർന്നുള്ള വീടിന് പിന്നിലായുള്ള കിണറിലാണ് ആന വീണുകിടക്കുന്നത്. ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ജനങ്ങളവിടെ തിങ്ങി നിറഞ്ഞിരുന്നു. രാവിലെ 6 മണിയോടെയാണ് ആന കിണറ്റിൽ വീണ് കിടക്കുന്നത് വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് വനംവകുപ്പിനെ അറിയിക്കുകയും ചെയ്തു.
ഇവര് ഈ വീട്ടുകാർ കണ്ടത് 6:30-ക്കാണ്
ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ
സ്ഥിരമായിട്ട് തന്നെ. ഇവർ ഒന്ന് 2-3 പ്രാവശ്യം ഈ ആനേനെ തന്നെ അവർ ഓടിച്ചു വിട്ടതായിട്ടാണ് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നായിരുന്നു. കിണറിൻ്റെ സൈഡിൽ കൂടെ വന്നു, അന്ന് വീണില്ല. പിന്നെ ഇന്നിപ്പോൾ വീണു.
മുന്നേ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ ആനകള്?
ഈ അടുത്ത ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഒരു 2-3 മാസം മുന്നേ ഇതുപോലെ ആന ചാടിയിട്ട് JCB ഇതുപോലെ തന്നെ ഈ JCB തന്നെ വന്ന് അതൊന്ന് കയറ്റി വിട്ടത്. അന്ന് ഇതുപോലെ ആൾക്കാർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി.
അല്ല, ഇതിപ്പോ അവര് വന്ന് രാത്രി ഓടിച്ചുകൂടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ ഫോറസ്റ്റ്?
അത് വരും, പടക്കം പൊട്ടിക്കും. ആന അന്നേരം എന്തെങ്കിലുമൊക്കെ ഈ പടക്കം പൊട്ടിക്കുമ്പോൾ ആ ദേഷ്യത്തിന് അടുത്തുള്ള കൃഷി സ്ഥലങ്ങൾ സാധനങ്ങളൊക്കെ നശിപ്പിച്ചിട്ട് പോകും.
അല്ല, നാട്ടുകാർക്ക് തന്നെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ രാത്രി ഇറങ്ങിയെടുക്കണം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ
പിന്നെ ആരും ഇറങ്ങി നടക്കാറില്ല. സന്ധ്യയാകുമ്പോഴത്തേക്കും വീട്ടിൽ കയറുക ചെയ്യണം. അങ്ങനെ പഴയതുപോലെ പണ്ടൊക്കെ ഇതുപോലെ രാത്രി 12 മണിക്കോ 1 മണിക്കോ ആയാലും ഇങ്ങനെ പേടിക്കാനില്ല. അന്നൊക്കെ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയുടെ സൈഡ് ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് നാട്ടിൽ കൂടെ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-6 വർഷമായിട്ട് സ്ഥിരം നാട്ടിൽ കൂടെ തന്നെയാണ്. വൈകിട്ടായി കഴിഞ്ഞാൽ പിന്നെ റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല.
ഏകദേശം 20 വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന കൊമ്പനാനയാണ് കിണറ്റിൽ വീണിരിക്കുന്നത്. 3 ആനകളടങ്ങുന്ന കൂട്ടമായിരുന്നു അവർ. അനക്കം കേട്ട് വീട്ടുകാർ ലൈറ്റ് ഓൺ ചെയ്ത നേരം പേടിച്ച് ഓടുന്നതിനിടയിലാകാം ആന കിണറ്റിലകപ്പെട്ടത് എന്ന് കരുതുന്നു.
കിണറടിച്ച് ആനയെ കയറ്റിവിടാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനായി 12 മണിയോടെ സ്ഥലത്തേക്ക് JCB എത്തിക്കുകയും കിണറിന് സമീപത്തുനിന്ന് മണ്ണ് മാറ്റി തുടങ്ങുകയും ചെയ്തു. ആ സമയം ജനങ്ങളിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഉയരുകയും നഷ്ടപരിഹാരത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ശക്തമാവുകയും ചെയ്തു. സ്ഥിരമായി kattaana സാന്നിധ്യമുള്ള ഇടങ്ങളാണ് മുട്ടത്തുപാറയും സമീപ പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ അതിനൊരു ശാശ്വത പരിഹാരം ഉറപ്പു നൽകിയാൽ മാത്രമേ ആനയെ കയറ്റിവിടാൻ അനുവദിക്കൂ എന്ന നിലപാടിൽ നാട്ടുകാർ ഉറച്ചുനിന്നു. കൃഷിനാശം ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങൾ പതിവാണ് ഈ മേഖലയിൽ. ആദ്യമെല്ലാം വല്ലപ്പോഴും ഒരു ആന മാത്രം വന്നിരുന്നിടത്ത് ഇപ്പോൾ എന്നും രാത്രിയിൽ ആന ഇറങ്ങുമെന്ന് സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇതിലാണ് ആന ഡെയിലി വൈകുന്നേരം ഒരു 9 മണി, വൈകിട്ട് 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഇതിൽ വന്നത്. ഇതിലാണ് ഇത് ഇഞ്ചി കണ്ടത്തേക്കടെ ഈ ചവിട്ടേക്കണ കണ്ടോ? ഈ ചവിട്ട് ഇത് ഇവിടെ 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 വന്നിട്ട് കടന്നു പോകും. ഇവിടെ വന്നിട്ട് കടന്നു പോകും. നശിപ്പിക്കാൻ ഇപ്പം നമ്മൾ ഇത് ഇഞ്ചിയിലെ നട്ടേക്കണേ. ഇത് കണ്ടോ? ഇത് ഇങ്ങനെ ചവിട്ടി പോയേക്കണയാ. ഇത് ചിലപ്പോൾ ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണായിരിക്കും ചാടിയേക്കണത്. ഇപ്പം ഇത് തൊട്ട് ഇതല്ലേ, നല്ല പാസിങ് ഇവിടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഇവിടെ ഡെയിലി ഈ ഭാഗത്തേടെ ഡെയിലി വരും. മിനിങ്ങാന്ന് 5 മണിയായപ്പോൾ പോയെ. ആ ചേട്ടൻ ഓടിച്ചു വിടുക ചെയ്തത്. ആ ചേട്ടൻ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല. നമുക്ക് ആ ഭാഗത്തേടെയും പോവാം. ഒരു വന്നു കഴിഞ്ഞാൽ നേരത്തെ ഒരു തവണയൊക്കെ വന്ന് പോയാലും അങ്ങോട്ട് പോകും. പക്ഷെ ഇപ്പോൾ ഡെയിലിയാണ് ഇവിടെ. ഈ പന ഒരു നാൾ വന്നിട്ട് മറിച്ചതാ. ഇതൊക്കെ ചുമ്മാ വന്ന് അവർക്ക് തോന്നിയ കയറി ഇറങ്ങി അങ്ങോട്ട് പോവുക. നമ്മൾ ഒരു പിള്ളേ ഇത് അവിടെ 2-3-4 വീടുണ്ട്. അവർക്ക് രാത്രി ഇതിൽ പാസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് അവിടെ ഒക്കെ ചവിട്ടി പിടിച്ചിട്ടേക്കണേ. ഇതൊക്കെ നോക്ക്, മൊത്തം കയ്യാലെ പൊളിച്ചിട്ടേക്കണേ.
ഏറെ നേരം നീണ്ടുനിന്ന പ്രതിഷേധങ്ങൾക്കിടയിൽ കളക്ടറെത്തി സംസാരിച്ച് സമവായത്തിലെത്തിയതോടെ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. കയറി വരുന്ന കൊമ്പൻ ഏത് ഭാഗത്തേക്ക് ഓടുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഓടാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിവാക്കി നിർത്തി സുരക്ഷയൊരുക്കുകയാണ് വനപാലകരും പോലീസുകാരും. ഇടയ്ക്ക് മഴയൊന്ന് ഭയപ്പെടുത്തിയെങ്കിലും പിന്നീട് മഴയൊഴിഞ്ഞു നിന്നത് രക്ഷാപ്രവർത്തനത്തിന് ഏറെ ആശ്വാസകരം തന്നെയായിരുന്നു.
കിണറടിച്ച് ആനയ്ക്ക് കയറി വരാവുന്ന രീതിയിലായിട്ടും കുറച്ചു സമയം പ്രതികരണമില്ലാതെ ആന കിടന്നത് അല്പം ആശങ്ക സൃഷ്ടിച്ചു. പിന്നീട് ആനയ്ക്ക് വഴിയൊരുക്കിയതിൻ്റെ എതിർഭാഗത്തു നിന്നും കിണറിലേക്ക് മണ്ണിടാൻ ശ്രമിച്ചു. തുടർന്നാണ് ആന തനിയെ പരിശ്രമിക്കാൻ തുടങ്ങിയത്. രക്ഷാപ്രവർത്തനം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. JCB ഉപയോഗിച്ചൊരുക്കിയ വഴിയിലേക്ക് നിരങ്ങിക്കയറിയ ആന കണ്ണടച്ചു തുറക്കും വേഗത്തിൽ എഴുന്നേറ്റു. പിന്നെ ജീവൻ കയ്യിൽ പിടിച്ച് ഒരു ഓട്ടമായിരുന്നു. പിന്നാലെയായി വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഉണ്ട്. ആനയെ ഓടിച്ച് കാട്ടിലേക്ക് കയറ്റുക എന്നതാണ് ലക്ഷ്യം.
ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ ആനയുടെ പുറകെ പോയിട്ടും പയ്യാണ് പോയത്. ഇപ്പോൾ പുള്ളി അവശനായതുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങൾ അവിടം വരെ ഓടിച്ചിട്ടും സാധനം അവിടെ മറിഞ്ഞ് നിൽക്കുവാണ്. ഇനി ഇതിൻ്റെ കൂടെ 3 എണ്ണം ഉണ്ടായിരുന്നു, വേറെ 2 എണ്ണം ഇപ്പോൾ ഒരെണ്ണം അപ്പുറം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി തിരിച്ച് വരാനും വരാണ്ടിരിക്കാനും പറയാൻ പറ്റില്ല, കാരണം അതിന് വാശി ഉണ്ടാവുമല്ലോ, കൊമ്പനാലോ.
മുന്നേ വീണപ്പോഴും ഇതുപോലെ തന്നെ പിന്നെയും വന്നു.
മുന്നേ എൻ്റെ വീടിനടുത്തായിരുന്നു വീണത്, പിന്നെ അവിടെ ഇത് തന്നെ ഇവർക്കൊരു പേടിയില്ല. ഇവർക്ക് സ്ഥിരമായതുകൊണ്ട് മനുഷ്യരെ കാണുമ്പോൾ ഇവർക്ക് യാതൊരു പേടിയും ഒരു ഇതുമില്ല.
ഇതാണ് ഇപ്പോൾ ആ കിണറിൻ്റെ അവസ്ഥ. ഏകദേശം 3 മാസത്തിന് മേലെയായി കാട്ടാനകൾ സ്ഥിരമായി വരുന്ന ഭാഗമാണിത്. സുരക്ഷയ്ക്കായി ഒരുക്കിയ വൈദ്യുത കമ്പികളും തകർത്താണ് ഇപ്പോൾ ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത്.
ഒത്തിരി നാളായി,
ഒരുപാട് നാളായി. എൻ്റെ വീട് ഇവിടെ മെയിൻ റോഡാണ്. എൻ്റെ വീട് ബസ് പോണ മെയിൻ റോഡാണ്.
2-3 മാസം.
എൻ്റെ വീടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്ന റോഡിലേട്ടാ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ശല്യം തുടങ്ങിയത് ഇപ്പൊ ഒരു രണ്ട് വർഷം
എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കാണണം കാരണം പിന്നെ എൻ്റെ വീടിൻ്റെ മേളിൽ ഒരു 2-3 മാസമായിട്ടാണ് ഇപ്പം മെയിനായിട്ട് ശല്യം തുടങ്ങിയേക്കണത് നമുക്ക്.
ശല്യം ശരിക്കും തുടങ്ങിയത്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഇറങ്ങാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. ഞാൻ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ പ്ലെയറാണ്. ഞാൻ പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന ഒരു ഗോൾ കീപ്പറാണ്. ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞുകൊണ്ട് എൻ്റെ വൈഫിന് പോയി വരാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രം ആയതുകൊണ്ട് എൻ്റെ പ്രൊഫഷൻ മാറ്റി വെച്ചിട്ട് ഞാനിപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കണതാണ്. അപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ജോലിക്ക് പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. 6 മണി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. നിങ്ങൾ വന്ന ആ ജംഗ്ഷനില്ലേ, ആ ജംഗ്ഷനിൽ പകൽ 7 മണിക്ക് അത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഒരു 5-6 എണ്ണം. എങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാം രാവിലെ?
രാവിലെ. അത് ഓടിയ സീനൊക്കെ ഉണ്ട്.
ഇതിപ്പോ ശരിക്കും എത്ര നാളായിട്ടുണ്ടാവും ഇങ്ങനെ ഇതായിട്ട് ആനകൾ വന്നത്?
നേരത്തെ തൊട്ട് വല്ലപ്പോഴും വരവുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3 മാസമായിട്ട് ഫുൾ ശല്യമാണ്.
ഈ സാധനത്തിന് ഓടിച്ചാലും ഇതിപ്പോൾ അപ്പുറത്തേക്ക് ദേ ഈ കാണുന്ന ഈ പ്രദേശം കണ്ടോ, ഇതിനപ്പുറത്തേട്ടാണ് വനം. ഒരു 6 മണി കഴിഞ്ഞാൽ ഇതിലെ വന്ന് വട്ടം കടന്ന്, ഇത് റബ്ബർ കൂടിയാ, അവിടെ ആൾ താമസം ഇല്ലാത്തതാണ്, താമസം ഉണ്ടായിരുന്നു മാറിപ്പോയതാ, അതിൻ്റെ അകത്ത് വന്ന് നിപ്പാണ്. അതിൻ്റെ അകത്തേക്കൂടെ തോന്നിയാസം പോലെ ഓടിച്ച് നടക്കുക. നമ്മൾ എന്തോരെന്ന് വെച്ചാൽ അതിൻ്റെ പുറകെ നടക്കുക.
ആനകൾ കിണറിൽ വീഴുന്നതും മറ്റ് അപകടങ്ങളുമെല്ലാം ഇന്ന് തുടർക്കഥയാവുകയാണ്. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാതെ തരവുമില്ല. ജനസുരക്ഷയും വന്യജീവി സുരക്ഷയും ഒരുപോലെ പ്രാധാന്യമേറിയത് തന്നെ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തണേ. മറ്റൊരു ആനവിശേഷവുമായി ഉടൻ തന്നെ തിരികെ എത്താം.